ഒരുമാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിൽ ഇസ്ലാം മതവിശ്വാസികൾ ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. വിവിധ മലയാളി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈദ്ഗാഹുകൾക്ക് നാട്ടിൽ നിന്നെത്തിയ പണ്ഡിതന്മാരാണ് പലയിടത്തും നേതൃത്വം നൽകുന്നത്. ഷാർജയിൽ നിന്ന് ഷിൻസ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സൗദി അറേബ്യയിൽ ഷവ്വാൽ മാസപ്പിറ ദൃശ്യമായതോടെയാണ് റമദാനിലെ ഇരുപത്തൊൻപത് നോമ്പുകൾ പൂർത്തിയാക്കി ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതേസമയം ഒമാനിൽ മുപ്പത് നോമ്പ് പൂർത്തിയാക്കി തിങ്കളാഴ്ച പെരുന്നാൾ ആഘോഷിക്കും. യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാർത്ഥനകൾക്ക് തുടക്കമായിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലുമായി പെരുന്നാൾ നമസ്കാരത്തിന് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വിവിധ മലയാളി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈദ്ഗാഹുകൾക്ക് നാട്ടിൽ നിന്നെത്തിയ പണ്ഡിതന്മാരാണ് പലയിടത്തും നേതൃത്വം നൽകുന്നത്. രാവിലെ ആറ് പതിനഞ്ച് മുതലാണ് യു എ ഇയിലെ വിവിധയിടങ്ങളിൽ പ്രാർത്ഥനകളും പെരുന്നാൾ നമസ്കാരം ആരംഭിച്ചത്. ദുബായിലുടനീളമുള്ള അറുന്നൂറ്റി എൺപതിലേറെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാർത്ഥന രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ചു. ഷാർജ, അജ്മാൻ, ഉമ്മൽഖുവൈൻ എന്നിവിടങ്ങളിൽ ആറ് ഇരുപത്തെട്ടിനും അബുദാബിയിൽ രാവിലെ ആറ് മുപ്പത്തിമൂന്നിനുമാണ് പ്രാർത്ഥന ആരംഭിച്ചത്. മലയാളികളുടെ നേതൃത്വത്തിൽ ദുബായിലും ഷാർജയിലും അജ്മാനിലും ഈദ്ഗാഹുകൾ ഉണ്ടായിരുന്നു. അതിൽ അജ്മാനിൽ ഇത്തവണ ആദ്യമായാണ് മലയാളികളുടെ നേതൃത്വത്തിൽ ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നത്. ദുബായ് അൽക്കുസ് അൽമനാർ ഇസ്ലാമിക് സെന്റർ ഈദ്ഗാഹിന് അബ്ദുൽ സലാം മോങ്ങവും ഗിസൈസ് ലുലു ഹൈപ്പർ മാർക്കറ്റിന് സമീപമുള്ള ടാർജറ്റ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ഈദ്ഗാഹിന് ഹുസൈൻ കാക്കാട് നേതൃത്വം നൽകി. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം സമീപമുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെയുള്ള പെരുന്നാൾ നമസ്കാരത്തിന് ഹുസൈൻ സലഫിയാണ് നേതൃത്വം നൽകുന്നത്. അജ്മാനിൽ അജ്മാൻ ഔഖാഫിലെ ജം ഇമാമായ ഉസ്താദ് ജുനൈൻ ഇബ്രാഹിമാണ് പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. ഇവിടങ്ങളിലെല്ലാം സ്ത്രീകൾക്കും കുട്ടികൾക്കും നമസ്കാരത്തിനായി പ്രത്യേക സൗകര്യം ഒരുക്കിയിരുന്നു. അറബിക്, മലയാളം, ഇംഗ്ലീഷ്, ഉറുദു, തമിഴ് തുടങ്ങിയ വിവിധ ഭാഷകളിൽ പെരുന്നാൾ ഖുതുബ നടന്നു. കൂടുതൽ വിദേശ ഭാഷകൾ ഈദ്ഗാഹ് സംഘടിപ്പിക്കാൻ അനുമതി ലഭിച്ചത് ദുബായിലാണ്. ഇതര എമിറേറ്റുകളിലെ ഭൂരിഭാഗം പള്ളികളിലും അറബിക്കിലാണ് ഖുതുബ. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം ആശംസകൾ കൈമാറിയും സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുമായിരിക്കും വിശ്വാസികൾ വീടുകളിലേക്ക് മടങ്ങുക. യു എ ഇ നിവാസികൾക്ക് ആഘോഷിക്കാൻ നാല് ദിവസത്തെ അവധിയാണ് ഗവൺമെന്റ് അനുവദിച്ചിരുന്നത്. ഷവ്വാൽ ഒന്ന് മുതൽ മൂന്ന് വരെയാണ് യു എ ഇയിൽ പെരുന്നാൾ അവധി.